അയ്യോ എൻ്റെ മക്കളെ ഞാൻ കൊണ്ട് നടന്നില്ലല്ലോ, അയ്യോ എൻ്റെ ഭാര്യയോട് ഞാൻ ഇത്ര സ്നേഹിച്ചിട്ടില്ലല്ലോ, അയ്യോ എൻ്റെ ഭാര്യ എന്നോട് ഇത്ര സ്നേഹിച്ചിട്ടില്ലല്ലോ, അല്ലെങ്കിൽ എൻ്റെ മക്കൾ എന്നോട് ഇത്ര സ്നേഹിച്ചിട്ടില്ല.
മാഗ്നറ്റ് ആണല്ലേ?
അതുകൊണ്ട് അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അത് പറ്റാത്തത് കൊണ്ടായിരിക്കാം പിരിമുറുക്കം.
ബെൻസ് ബെൻസ്.
കമൻസ് ഒരുപാട് നല്ലത് വന്നാലും ഒരുപാട് കുറേ ബ്ലോക്ക് ചെയ്തു. അതിന് വേറെ ഫേക്ക് I D ഉണ്ടാക്കും.
അമ്മ ആരോ വിളിച്ചായിരുന്നല്ലോ.
ഒരു കണ്ടോ അറിയില്ല, ഒരു ഒരു ഓറഞ്ച് ബൊക്ക ബൊക്ക മാതിരി ഇല്ലേ, ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വരുവാണ് ആ പുള്ളി.
ഉം.
ഉം ഇന്ത്യയിലാണ് ആരെല്ലാം അതറിയില്ല. പുള്ളി ഉണ്ട് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വരുവാണ്.
ലീഗലായിട്ട് എന്തെങ്കിലും ചെയ്തായിരുന്നു?
ഉം
ഉം.
എന്ത് കാര്യം, നമ്മളെ സമയം പോവും,
ആ ചേട്ടനെ തിരിച്ചടിക്കും, അത്രേ ഉള്ളൂ. ചേട്ടനെ തിരിച്ചടിക്കും.
ഒരു കാര്യമില്ല. പിന്നെ അവർ നന്നാവണമെങ്കിൽ അവർ തന്നെ വിചാരിക്കണം അല്ലേ?
ഒറ്റ മൂന്ന് കോപ്പി അടിക്കും.
ഞാൻ നന്നാവണമെങ്കിൽ ഞാൻ വിചാരിക്കണം, നിങ്ങൾ നന്നാവണമെങ്കിൽ നിങ്ങൾ വിചാരിക്കണം. പിന്നെ സാറില്ല, ഒരു ജന്മല്ലേ ഉള്ളൂ. അവർ വിചാരിച്ചാൽ മറ്റുള്ളവർ എന്തായാലും ഒരു ജന്മല്ലേ ഉള്ളൂ, അപ്പോൾ മറ്റുള്ളവരെ കുത്തി നോവിച്ചിട്ട് അങ്ങ് പോയേക്കാന്ന്. അതുകൊണ്ടാണ്
അങ്ങനെ ഇങ്ങോട്ട്
ഇത് കൊണ്ടുവരാ വെള്ളല്ലേ, വേറെ ഒന്നുമല്ലല്ലോ.
ദിവ്യ ചേച്ചി ആ യൂട്യൂബ് ചാനലിട്ട വീഡിയോയില്ലേ, ഫേഷ്യൽ ചെയ്യുന്ന മാത്രമേ കാണിച്ചുള്ളൂ.
ഉം.
അതിന്റെ അടുത്ത വീഡിയോയിൽ പറയാന്ന് പറഞ്ഞിട്ട് അത് ഇട്ടിട്ടില്ല കേട്ടോ.
ഏതാ
ഐസ്ക്രീമിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ.
ടിപ്സൊക്കെ അതിന് മാത്രം.
എൻ്റെ ഞാൻ സത്യം പറയട്ടെ, ഞാനേ അതൊക്കെ എനിക്കറിയില്ല, അതൊന്നും ചാനലിൻ്റെ കാര്യമൊന്നും എനിക്കറിയില്ല.
അത് അത് നോക്കിയിരിക്കുവാ.
ഞാൻ ചുമ്മാ അങ്ങോട്ട് അത് അറിഞ്ഞ് മുന്നേട്ടത് അത്രയായി അറിയാം.
ഇപ്പഴാ നോട്ടിഫിക്കേഷൻ.
ഇപ്പോഴാണ് ഞാൻ ഈ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടും കുറേ കഴിഞ്ഞ പിന്നെയാണ് എല്ലാവരും പറഞ്ഞത് ചാനൽ തുടങ്ങിക്കൂടിയാ പറഞ്ഞിട്ട്.
പക്ഷെ നല്ല വ്യൂ ഉണ്ട് നിങ്ങൾക്ക്.
ആ പതിനഞ്ച്, ഒരു മാസം കൊണ്ട് പതിനഞ്ച് കെ, പതിനാറ് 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 പോയിന്റ് നാല് കെ.
അങ്ങനെ ഇട്ട അത് മുന്നെയാ. ഞാൻ എന്താ ഇട്ടെന്നും കൂടി ഓർമ്മയില്ല.
പക്ഷെ അത് ഇട്ടാലും നല്ല ക്ലിയർ ഉണ്ട് കേട്ടോ, മുഖം നല്ല ക്ലിയർ ആയിരുന്നു.
അത് കുറച്ച് സമയം ഉണ്ടാവുള്ളൂ, പിന്നെ എല്ലാം പഴയതുപോലെ ആയിക്കോളും. അത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. ആഴ്ചക്ക് ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും ചെയ്താൽ പിന്നെയും മാറ്റമുണ്ട്. ഞാൻ ബ്യൂട്ടീഷ്യനായിരുന്നു കേട്ടോ. പിന്നെ പന്ത്രണ്ട് കൊല്ലം എൻ്റെ നാട്ടിൽ കണ്ണൂർ രണ്ട് ഷോപ്പും.